മാമ്പഴം വേണമോ, മാമ്പഴം വേണമോ എന്നു ചോദിച്ചും കൊണ്ടമ്പാടി ഗ്രാമത്തെരുവിലൂടെ സാധുവായിടുന്ന കന്യക കയ്യിലെ സാധനം വിൽപ്പാൻ നടന്നിടുന്നു. കോലായിൽ പിള്ളേരൊത്താടിയും പാടിയും കോലാഹലം കൂട്ടും കണ്ണനുണ്ണി മാമ്പഴമെന്ന പേർ കേൾക്കേണ്ട താമസം തൻ പാട്ടുമാട്ടവും നിർത്തിയിടുന്നു. പെൺകുട്ടിയെ കണ്ടു സംഭ്രമം പൂണുന്നു, കൈകൊട്ടിയങ്ങു വിളിച്ചിടുന്നു. ഞാനൊരു മാമ്പഴം തിന്നിട്ടനവധി നാളായി, നീ എൻ്റെ കുട്ടിയല്ലേ, രണ്ടെണ്ണം നൽകാമോ എന്നിളം പുഞ്ചിരി ചുണ്ടിലൊലിപ്പിച്ചു കൊഞ്ചിടുന്നു. കുഞ്ഞിനു മാമ്പഴമേകാമടിയന്നു കഞ്ഞിക്കു കല്ലരി കിട്ടുമെങ്കിൽ എന്നവൾ ചൊന്നതു കേൾക്കുന്നു പായുന്നു, കണ്ണനടുക്കള പൂകിടുന്നു. വട്ടിയിൽ തപ്പുന്നു വാരിയെടുക്കുന്നു, കിട്ടിയ ധാന്യങ്ങൾ കൈ നിറയെ. നാരി തൻ ചാരത്തു വീണ്ടുമാ ബാലകൻ ചാരിതാർത്ഥ്യം പൂണ്ടെഴുന്നള്ളുന്നു. ഇന്നാ നിനക്കരിയെന്നു മാടിയക്കിയ പൊന്നും കരം രണ്ടും കൊട്ടിയിടുന്നു. അങ്കൂലിരന്ധ്രത്തിലൂടെ ഇടക്കിടെ തണ്ടൂലം ചോർന്നു വഴിയിലെല്ലാം മിന്നുകയാൽ ഒന്നോ രണ്ടോ മണി മാത്രം കന്യ തൻ ഭാണ്ഡത്തിൽ വീണിടുന്നു. കൗതുകമേതും സഹിക്കാതെയാകുന്നു. കൈതവ പൈതലിൻ ശുദ്ധഭാവം കാൺകയാൽ വാരിയെടുത്തുടൻ തങ്കത്തെ പെൺകീടാവൊക്കത്തു വച്ചിടുന്നു. ആ രണ്ടു കുഞ്ഞിത്തൃക്കൈയിലും മാമ്പഴം ധാരാളം വാരി നിറച്ചിടുന്നു. മണ്ണിനും വിണ്ണിനുമേകാവലംബമാം ഉണ്ണി തൻ വക്ത്രം തെളിഞ്ഞിടുന്നു. നിർവചിച്ചിടുവാൻ വയ്യാതെ കണ്ടെന്തോ നിർവൃതി തന്വിക്കു തോന്നിയിടുന്നു. തന്നൂടെ വീട്ടില പുണ്യചരിതയാൾ ചെന്നുടൻ ഭാണ്ഡമഴിച്ചിടുന്നു. ചേണുറ്റ കണ്ണന്റെ കൈകൾ കുടഞ്ഞപ്പോൾ വീണതാമാരണ്ടരിമണിയും മാണിക്യരത്നമായി തീർന്നിരിക്കുന്നതു കാണുന്നു വിസ്മയമാർന്നിടുന്നു. ചേണുറ്റ കണ്ണന്റെ കൈകൾ കുടഞ്ഞപ്പോൾ വീണതാമാരണ്ടരിമണിയും മാണിക്യരത്നമായി തീർന്നിരിക്കുന്നതു കാണുന്നു വിസ്മയമാർന്നിടുന്നു.